പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി തയ്യൽ പരിശീലന കേന്ദ്രത്തിന് തുടക്കം. ജീവകാരുണ്യ പ്രവർത്തകൻ താഹിർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പ്രൊഡക്ഷൻ യൂണിറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രൊഡക്ഷൻ യൂണിറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിലും പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇവിടുത്തെ ടീച്ചേഴ്സ് ഒരു ടൈലറിംഗ് യൂണിറ്റ് തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തായ ശ്രീ താഹിർ ആമയൂർ, അദ്ദേഹം ഏഹ്, സുല്ലമി ട്രാൻസ്പോർട്ടേഷൻ മാനേജറാണ് സൗദി അറേബ്യയിലുള്ളത്. അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെ നമുക്ക് ആ യൂണിറ്റുകൾ അനുവദിച്ചു തന്നു. ഇനിയും ഒരു യൂണിറ്റ് കൂടി അദ്ദേഹം പിന്നെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതലായി നമ്മുടെ സ്കൂളിന് വേണ്ട എല്ലാ സൗകര്യങ്ങൾക്കും അദ്ദേഹം കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വാഗ്ദാനം കൂടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് അതിന് പി ടി എയുടെയും സ്കൂളിൻ്റെയും നന്ദി അദ്ദേഹത്തിന് അറിയിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്കിടയിൽ വിവിധ ശേഷികളും നൈപുണികളും വളർത്തി മാനവ വിഭവശേഷിയെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പി ടി എയുടെ സഹകരണത്തോടെ തയ്യൽ പരിശീലന കേന്ദ്രത്തിന് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഭാഗമായി വൈവിധ്യമാർന്ന വിവിധ പരിപാടികൾക്കാണ് സ്കൂൾ ലക്ഷ്യമിടുന്നത്. P T A president M K Kunjumuhammad അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക N Aneesa, P T A vice president Ashraf Pilakkal, deputy H M V Rajesh, Danish, Dilshad Babu, Sasikala, Seema, Shruti എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.